ഹലോ ഗൈസ്, അപ്പം നമ്മൾ നാട്ടിൽ തന്നെയാണ്. ഇന്നത്തെ നമ്മളെ കണ്ടതിന് നമ്മളെ നാട്ടിൽ തന്നെ ഒരു മട ഉണ്ട്, നരിമട. അടിപൊളി സ്ഥലമാണ്. അത് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളെ നാട്ടിലെ നരിമടമൊക്കെ അങ്ങനെ ആർക്കും അങ്ങനെ ഒരു വില ഒന്നും കൊടുക്കണില്ല. പക്ഷെ എന്നാലും സംഭവം അടിപൊളി സ്ഥലമാണ്. കുറേ പുറത്തുനിന്നുള്ളവരൊക്കെ കുറേ പേര് വന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. നമ്മളെ വീടിന്റെ അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നല്ല ഗ്രീനറി വ്യൂ ആണ്, അടിപൊളിയാണ് സംഭവം. എന്തായാലും നമുക്ക് ഇന്നത്തെ കണ്ടന്റ് അവിടെ നിന്നാക്കാം. നമ്മളെ കൂടെ ഷെഫീഖ് ഉണ്ട്, ജുനൈസ് ഉണ്ട്, അൻസാറുണ്ട്, പിന്നെ സുബൈർ ഉണ്ട്, കുഞ്ഞാനുണ്ട്. സുബൈറാണ് ഡ്രൈവർ.
ഞാൻ നിങ്ങളോടൊക്കെ തെറ്റിക്കാം.
This is Zubair.
ഞാൻ നേരെ ഇവിടെ സിനിമക്ക് 6 മണിയുടെ ഷോക്ക് കയറാം.
Zubair പരിപ്പാടെന്താ അൻസാർ, കുഞ്ഞാനൊക്കെ.
ഞാൻ നിങ്ങളോടൊക്കെ
എന്തായാലും നരിമടത്തെ വിശേഷങ്ങൾ കാണാം. ഇത് നമ്മളവിടെ ഉള്ളൊരു വീടാണ്. അതായത് പാടം നികത്താണ്ട് പാലം കെട്ടിയിട്ടുണ്ടാക്കിയ വീടാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ റൈറ്റ് എടുക്കുക ചെയ്യാ നമ്മളെ നരിമടമുക്ക് പോലെ. ഇവിടേക്ക് പറയാ എഴുവന്തല.
മേജ് കംസാക്കിയാണ്.
ഇത് നമ്മളെ എഴുവന്തലുള്ള ഒരു കുളമാണ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മളെ നരിമട. ഞങ്ങളിപ്പോ നമ്മളെ നരിമടന്റെ മേലുള്ളത് എല്ലാവരും ഉണ്ട്. ഒന്ന് ജസ്റ്റ് കയറിയിട്ട് ഇവിടെ ഇരുന്നു. ഇനി എന്തായാലും മേലേക്ക് ഇനിയും പോകാനുണ്ട്. കണ്ടില്ലേ, ഇഷ്ടംപോലെ കയറി പോകാനുണ്ട്. ആ ടോപ്പ് കണ്ടില്ലേ, അവിടെ കയറണം. അവിടെ നിന്നാണ് ഇതിന്റെ പെർഫെക്റ്റ് വ്യൂ. ഇതാണ് ഗൈസ് പകുതി ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇതിന്റെ മുകളിലേക്ക് ഇനിയും കുറച്ചും കൂടി കയറാനുണ്ട്. സംഭവം നൈസാ, കണ്ടില്ലേ, ഭയങ്കര ഗ്രീനറിയാണ്. അവരൊക്കെ അവിടെ താഴെ ഇരുന്ന്, ഞാൻ ഒറ്റക്കാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കണേ. അവരവിടെ ലുഡോ കളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളെ നാട്ടിൽ ഇത്രയും അടുത്തുള്ളൊരു അടിപൊളി സ്ഥലമാണത്. സ്ഥലത്തിന്റെ പേരാണ് നരിമട.
പണ്ട് കാലത്തൊക്കെ ഈ മടൻ്റെ ഉള്ളിൽ നരി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. സത്യമാണോ എന്താണോന്നറിയില്ല. ഞാനിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റക്കുള്ള അവർ താഴത്ത് അവിടെ ഇരിക്കുകയാണ്. ഇതിന് മുകളിൽ ഇതാണ് വ്യൂ. പുഴ കാണുന്നില്ലേ? പകുതിയായിട്ടുള്ളൂ, ഇനിയുണ്ട് ഇഷ്ടം പോലെ കയറാൻ. ഞാൻ ഒറ്റക്കാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കയറാം. യെസ്, അപ്പോൾ അങ്ങനെ മേളെത്തിയതാണ് എൻ്റെ മേളത്തെ വ്യൂ. അടിപൊളിയല്ലേ? ഇവിടെ കുറേ പേര് പയ്യന്മാർ പാട്ടൊക്കെ വെച്ച് വൈബ് ആസ്വദിക്കുന്നുണ്ട്. ഇതാണ് തടയണ, മപ്പാട്ടത്തെ തടയണയാണിത്. അവിടെ അപ്പുറത്താണ് പെരിന്തൽമണ്ണ അങ്ങാടിയുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് mappattukara. കുറേ ഫാമിലി കാര്യങ്ങളൊക്കെ വീക്കെൻഡിലൊക്കെ കൊണ്ട് വരാറുണ്ട്. നമുക്ക് അപ്പുറത്തെ ഏരിയക്ക് പോവാം. ഇവിടെയാണ് ടേബിൾ ടോപ്പ് പോലത്തെ ഒരു ഏരിയ ഉള്ളത്. അത്യാവശ്യം വ്യൂ ഉണ്ട്. കണ്ടോ, വൈബാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. എന്താണ് ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കണ്ടില്ലേ, അടിപൊളിയായി. താഴെ ആ പാറമ്മലൊക്കെ പിള്ളേർ ഇരിക്കുന്നുണ്ട്, കാണണ്ടാവും വിചാരിക്കണു. ഇത് ആ ഇരിക്കുന്നവർ അതിൻ്റെ ടോപ്പിൽ. എന്താ നല്ല വ്യൂ അല്ലേ ഇവിടുന്ന്. ആ കാണുന്നതാണ് മുതിർച്ചയാണ് ആ ഏരിയയിൽ കാണുന്നത്. ഇത് അതിൻ്റെ അപ്പുറത്തൊക്കെ പെരിന്തൽമണ്ണ ഏരിയയാണ്. ഈ പുഴൻ്റെ അപ്പുറം മലപ്പുറം ജില്ലയാണ്, ഇത് പാലക്കാട് ജില്ലയിലാണ്. എങ്ങനെയുണ്ട് വൈബല്ലേ? ഇത്ര ടേബിൾ ടോപ്പിൻ്റെ മേളത്തെ വ്യൂ സെറ്റല്ലേ? അതായത് താഴേക്ക് ഇറങ്ങാണ്. ഇവിടുത്തെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി താഴെ narimada ഉണ്ട്. ഇനി താഴെ ഇറങ്ങുമ്പോഴാണ് narimada നമുക്ക് കാണാൻ പറ്റുക. അതുവഴിയും കയറാം, പക്ഷെ കുറച്ച് ടാസ്ക്കാണ്. ഞാൻ വന്ന വഴിക്കാണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റുക. ഈ കുന്നിൻ്റെ നേരെ താഴെ ഒരു എംസാൻഡിൻ്റെ ഒരു ക്രഷറുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഈ സൈഡത്തെ ഒരു വ്യൂ. താഴെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി അത്യാവശ്യം ജമ്പ് ചെയ്തിട്ടൊക്കെ വേണം താഴേക്ക് എത്താൻ. ഈ ഒരു കുഴി കണ്ടോ? ഈ കുഴീൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നരിമടൻ്റെ ഉള്ളിലേക്ക് എത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ ആരൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറയണു, ഇപ്പോൾ അറിയില്ല. എന്താ നമ്മളെ വണ്ടി ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ജമ്പ് ചെയ്യണം. ഇവിടെ നിന്ന് അങ്ങനെ അയ്യാ, ഇനി അവിടെ നിന്ന് ജമ്പ് ചെയ്യണം. വീണ്ടും അതിലേക്ക് ജമ്പ് ചെയ്യാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങണം. ഇനി ഇതുവഴി ഇങ്ങനെ ഇറങ്ങി പോവുക. കുറേ തവണ വന്നിട്ടുള്ളതുകൊണ്ടാണ് ഈ പരിചയം ഇങ്ങനെ ഇറങ്ങാനുള്ളൊരു വഴി. ഫസ്റ്റ് ടൈമൊക്കെ വരുന്നവർക്ക് കുറച്ച് ടാസ്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വെള്ളമുള്ള ടൈമിലൊക്കെ വഴുക്കി വീഴും. അതൊക്കെ ശ്രദ്ധിക്കണം അങ്ങോട്ട് വരുമ്പോഴൊക്കെ. ഇതേ ഇരിക്കുന്നവർ അവരവിടെ നിന്ന് ലൂഡോ കളിക്കുക. ഇവിടെയാണ് narimada ഉള്ളത്. അവരവിടെ നിന്ന് ലൂഡോ കളിക്കുന്നുണ്ട്, കൂവുന്നുണ്ട്. ഞാൻ കൂവുന്നതിന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് അവർ. നരിമടൻ്റെ ഉള്ളിൽ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും കാണിച്ചു തരാം. ഓ, ഇതാണ് ഗൈസ് narimada, കണ്ട. എന്നിട്ട് പോകുന്ന വഴി കുറച്ച് ടാസ്ക്കാണ്, ഭയങ്കര സ്മെല്ലാണ്. ഇവിടെ കുറേ കുപ്പികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കാണ്. ഇതാണ് narimada എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് narimada. നല്ല ഫുള്ള് കോട്ടരുമയാണ് നരിമടൻ്റെ അകത്ത അവസ്ഥ എന്നാണ്. നമ്മളെ വീട്ടിലൊക്കെ ഇടയ്ക്കൊക്കെ വരില്ലേ, കംപ്ലീറ്റ് ഇത് കംപ്ലീറ്റ് കോട്ടരുമയാണ്. കണ്ടോ, ഇഷ്ടംപോലെ കോട്ടരുമ. ഇതിനുള്ളിൽ ഇതാണ്, അതുകൊണ്ട് ഭയങ്കര സ്മെല്ലാണ്. അതിൻ്റെ ഉള്ളിൽ പോകാനൊക്കെ പറ്റും, പക്ഷേ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ നരിമടൻ്റെ ഉള്ളിലേക്ക് കയറാനൊക്കെ പറ്റും, പക്ഷേ ഭയങ്കര ഇരുട്ടാണ്. പിന്നെ കോട്ടരുമുണ്ട്, നമ്മളെ മേലൊക്കെ കയറും. അത് ഭയങ്കര ടാസ്ക്. പിന്നെ ഭയങ്കര സ്മെല്ലും ഉണ്ട്. അതാണ് ഞാനെന്തായാലും അവരുടെ അടുത്തേക്ക് പോവാണ്, താഴത്തേക്ക്. ഇതാണ് narimada. ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാം, നല്ലപോലെ വന്ന് കണ്ടു പോകണമെന്നൊന്നും പ്രശ്നമില്ല. കള്ളും കഞ്ചാവൊക്കെ അടിച്ച് പ്രശ്നമാക്കുന്നതുകൊണ്ടാണ് നാട്ടുകാർക്ക് സീൻ. ഫാമിലിയായിട്ടൊക്കെ കുറേ പേര് വരാറുണ്ട്. എന്താണ് വീണ് അവരെടുത്ത് കണ്ടെത്തണം. ഈ കാണുന്നൊരു ബ്രിഡ്ജ് പോലെ സംഭവങ്ങൾ വരുമ്പോഴും കണ്ടിട്ടുണ്ടാവും. അത് പുഴയിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. എനിക്ക് തോന്നുന്നു 1990-ലേറ്റെ അത് നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിലൂടെ വെള്ളമൊക്കെ വരുന്നുണ്ട്. അതാണ് സംഭവം.
അപ്പോൾ ഗൈസ്, അത് നമ്മളെ നരിമടന്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങാണ്, അത്രേ ഉള്ളൂ നമ്മളെ നരിമടനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് താഴെ. എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണം. Anyway, thanks.